സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വച്ഛ് ഭാരത് പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി. വൃത്തിയും ആരോഗ്യവുമുള്ള ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിനായി സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞം ഇനി മുടക്കം കൂടാതെ എന്നേക്കുമായി തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വൃത്തിയെ സംബന്ധിച്ചും വൃത്തിയിലൂടെ ആരോഗ്യ പരിപാലനം, സംരക്ഷണം, പുതു തലമുറയുടെ ആരോഗ്യപൂർണമായ ജനനത്തിനുള്ള അന്തരീക്ഷം, ജനിച്ചു വീഴുന്ന തലം അത് ഭൂമിദേവി അമ്മയാണെങ്കിൽ ആ അമ്മയുടെ മാറും ഉള്ളകവുമൊക്കെ ശുദ്ധമായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി ഈ പദ്ധതികളിൽ വിഭാവനം ചെയ്തത് വഴി തന്നെ പ്രാവർത്തികമാക്കിയെടുക്കുവാൻ സാധിച്ചതിൻ്റെ ഒരു ആകർഷണീയതയാണ് ഒരുപക്ഷെ ലോകത്തെ ഈ പദ്ധതിയിലേക്ക് ആകർഷിച്ചിരിക്കുന്നതും. അവരെല്ലാവരും ഈ ദിവസമെന്ന് മാത്രമല്ല, ഈ ദിവസം നമുക്ക് തുടങ്ങാത്തവർക്ക് പുതിയ തുടക്കം കുറിക്കാനുള്ള മുഹൂർത്തം ഒരുക്കുന്ന വളരെ ദിവ്യമായ ഒരു ദിനമാണെന്ന് കരുതി നമുക്കിത് തുടക്കം കുറിക്കാം. പക്ഷേ ഇതിന് അവസാനമുണ്ടാവാൻ പാടില്ല. കടലോരങ്ങളെല്ലാം വളരെ ശുദ്ധമായി പരിപാലിക്കപ്പെടണം, പരിപാലിപ്പിക്കണം എന്നുള്ള പാഠം മാത്രമല്ല, ഇത് ജീവിതത്തിൻ്റെ ഒരു ചര്യയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഒരുപക്ഷെ കോസ്റ്റ് ഗാർഡായാലും എൻ്റെ മന്ത്രാലയത്തിന് കീഴിലുള്ള എണ്ണ കമ്പനികളെല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇതിൽ കഴിഞ്ഞ ജൂലൈ മാസം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇത് ശക്തമായി അവർ തന്നെയാണ് മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്.
മഹാത്മാജിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു എന്നതിലുപരി അർപ്പണബോധത്തോടെ ആചരിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോക ജനതയെന്നും പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത സ്വച്ഛ് ഭാരത് വർഷങ്ങളായി മുന്നോട്ടു പോകുന്നു, അത് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ടു പോകണമെന്നും ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. തളിക്കുളം ബീച്ചിലെ സ്വച്ഛതാ ക്യാമ്പയിൻ ഫ്ളാഗ് ഓഫ് ചെയ്ത കേന്ദ്ര സഹമന്ത്രി കടലോരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും പങ്കാളിയായി. സ്കൂൾ കുട്ടികൾക്കും എൻ സി സി കേഡറ്റുകൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തകർക്കും കേന്ദ്ര സഹമന്ത്രി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വിവിധ N G O, N S S, N C C കേഡറ്റുകൾ, school കുട്ടികൾ, പങ്കാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഹേ കാടാണ് ഭൂമി, നാടാണ് ഭൂമി, കടലാണ് തിരയാണ് കാവാണ് കുളമാണ്, കിണറിന്റെ അരിയൂറി നിറയുന്ന മധുവാണ്, ജീവന് താങ്ങാണ് ഭൂമി.
കൂത്താരങ്ങൾ സഖിമാരായി എന്നോട് തണഞ്ഞു നിന്നു.
D I G N Ravi, coast guard ജില്ലാ കേരള ആൻഡ് മാഹി ജില്ലാ കമാൻഡർ കമാൻഡന്റ് സന്ദീപ് സിംഗ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.